logos ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യായാധിപൻമാർ 11 മുതൽ 21 വരെയുള്ള അധ്യായങ്ങളിലെ മോക്ക് ടെസ്റ്റാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 1. നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നത് ആരോട്? ഓപ്ഷൻസ്: എ ഗിലെയാദിലെ ജനങ്ങളോട്, ബി ദൂതന്മാരോട്, സി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്, ഡി ജെഫ്തായുടെ സഹോദരന്മാരോട്. ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. 2. തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് അമോര്യരെ തുരത്തിയത് ആര്? ഓപ്ഷൻസ്: എ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്, ബി ബാലാക്ക്, സി കർത്താവായ ദൈവം, ഡി സാംസൺ. ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. 3. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തിച്ചു ചാമ്പലാക്കിയത് ആരാണ് എന്ന് ചോദിക്കുന്നത് ആര്? ഓപ്ഷൻസ്: എ ഫിലിസ്ത്യർ, ബി ഗാസ നിവാസികൾ, സി മിസ്പായിലെ ജനം, ഡി സാംസൺ. ഉത്തരം ഫിലിസ്ത്യർ. 4. ഇസ്രായേലിലെ മറ്റ് ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അവകാശമായി ലഭിക്കാതിരുന്ന ഗോത്രം ഏത്? ഓപ്ഷൻസ്: എ ബെഞ്ചമിൻ ഗോത്രം, ബി മനാസെ ഗോത്രം, സി എഫ്രായിം ഗോത്രം, ഡി ദാൻ ഗോത്രം. ഉത്തരം ദാൻ ഗോത്രം. 5. ലേവ്യൻ തൻ്റെ ഉപനാരിയുടെ അവയവങ്ങൾ ഛേദിച്ച് എത്ര കഷണങ്ങളാക്കിയാണ് ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചത്? ഓപ്ഷൻസ്: എ 12, ബി 11, സി 10, ഡി 8. ഉത്തരം 12. 6. മിക്കായുടെ അമ്മ നൽകിയ 200 വെള്ളി നാണയങ്ങൾ കൊണ്ട് തട്ടാൻ നിർമ്മിച്ചത് എന്ത്? ഓപ്ഷൻസ്: എ ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും, ബി ഒരു വാർപ്പ് വിഗ്രഹവും ഒരു ഏഫോദും, സി കൊത്തു വിഗ്രഹവും ഏഫോദും, ഡി വാർപ്പ് വിഗ്രഹവും ഏഫോദും. ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. 7. ചെറുക്കാനാകാത്ത വിധം ദാൻ ഗോത്രക്കാർ ശക്തരാണെന്ന് കണ്ട് വീട്ടിലേക്ക് മടങ്ങിയത് ആര്? ഓപ്ഷൻസ്: എ മിക്ക, ബി ജെഫ്ത, സി അമലേക്യർ, ഡി സാംസൺ. ഉത്തരം മിക്ക.
8. ദാൻ ഗോത്രക്കാർ താവളമടിച്ചതിനാൽ കിരിയാത്ത് യെറാറിം അറിയപ്പെടുന്നത് എങ്ങനെ? Options: A Laish, B Enhakkore, C Dan, D Mahaneh Dan. ഉത്തരം മഹനേദാൻ. 9. എഫ്രായിം മലനാട്ടിലെ ലേവ്യന്റെ ഉപനാരിയുടെ പിതാവിന്റെ ഭവനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: എ തിമ്നായിൽ, ബി സോറായിൽ, സി യൂദായിലെ ബേത്ലഹേമിൽ, ഡി മിസ്പായിൽ. ഉത്തരം യൂദായിലെ ബേത്ലഹേമിൽ. 10. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ്: എ 300, ബി 400, സി 600, ഡി 500. ഉത്തരം 400. 11. സാംസനെ ബന്ധിച്ച് യൂദാജനം ലേഹിയിലെത്തിയപ്പോൾ ആർപ്പുവിളികളോടുകൂടി കാണാനെത്തിയത് ആര്? ഓപ്ഷൻസ്: എ ഇസ്രായേൽക്കാർ, ബി ഗാസ നിവാസികൾ, സി ഫിലിസ്ത്യർ, ഡി ലേഹി നിവാസികൾ. ഉത്തരം ഫിലിസ്ത്യർ. 12. പട്ടണവാസികൾ സാംസനോട് കടങ്കഥയുടെ പൊരുൾ പറഞ്ഞത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ്, ബി ഏഴാം ദിവസം രാവിലെ, സി ഏഴാം ദിവസം രാത്രിയിൽ, ഡി ഏഴാം ദിവസം സൂര്യനുദിച്ചപ്പോൾ. ഉത്തരം ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ്. 13. കണ്ണ് ചൂഴ്ന്നെടുത്തതിനു ശേഷം ഫിലിസ്ത്യർ സാംസനെ കൊണ്ടുപോയ സ്ഥലം? ഓപ്ഷൻസ്: എ ഗെരിസീം മല, B Timnah, C Gaza, D Mizpah. ഉത്തരം ഗാസ. 14. കാരാഗൃഹത്തിൽ നിന്നും കൊണ്ടുവന്ന സാംസന്റെ കൈക്ക് പിടിച്ചിരുന്നത് ആര്? ഓപ്ഷൻസ്: എ ഫിലിസ്ത്യർ, ബി ബാലൻ, സി യുവാവ്, ഡി യുദ്ധവീരന്മാർ. ഉത്തരം ബാലൻ. 15. നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട് എന്ന് ചോദിച്ചത് ആര്? ഓപ്ഷൻസ്: എ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, ബി ലേഹിയിലെ ജനം, സി യൂദായിലെ ജനം, ഡി ഗിലെയാദിലെ പ്രഭുക്കന്മാർ. ഉത്തരം യൂദായിലെ ജനം.
16. സാംസന്റെ 7 തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തത് ആരായിരുന്നു? ഓപ്ഷൻസ്: എ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ, ബി ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ, സി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, ഡി ദലീല. ഉത്തരം ദലീല. 17. കുറുനരികളെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ തീ കൊളുത്തിയ പന്തവും വച്ചുകെട്ടിയ ശേഷം അവയെ സാംസൺ എവിടേക്കാണ് വിട്ടത്? ഓപ്ഷൻസ്: എ ഫിലിസ്ത്യരുടെ പറമ്പിലേക്ക്, ബി ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക്, സി ഫിലിസ്ത്യരുടെ ദേശത്തേക്ക്, ഡി ഫിലിസ്ത്യരുടെ നാട്ടിലേക്ക്. ഉത്തരം ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക്. 18. ഫിലിസ്ത്യരുടെ ദേവന്റെ പേര്? Options: A Baal, B Balak, C Dagon, D Ekron. ഉത്തരം ദാഗോൻ. 19. സാംസൺ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? ഓപ്ഷൻസ്: എ 8, ബി 10, സി 20, ഡി 18. ഉത്തരം 20. 20. ആരു വന്നാണ് സാംസന്റെ ശരീരം കൊണ്ടുപോയത്? ഓപ്ഷൻസ്: എ സഹോദരിമാരും കുടുംബക്കാരും, ബി സഹോദരിമാർ, സി കുടുംബക്കാർ, ഡി സഹോദരിമാരും ബന്ധുക്കളും. ഉത്തരം സഹോദരന്മാരും കുടുംബക്കാരും. 21. എന്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ ആരുടെ വാക്കുകൾ? ഓപ്ഷൻസ്: എ മിക്കായുടെ അമ്മയുടെ, ബി സാംസന്റെ അമ്മയുടെ, സി സാംസന്റെ മാതാപിതാക്കളുടെ, ഡി പുരോഹിതന്റെ. ഉത്തരം മിക്കായുടെ അമ്മയുടെ. 22. തങ്ങൾക്കെതിരെ അണിനിരന്ന എത്ര ഖഡ്ഗധാരികളായ ഇസ്രായേൽക്കാരെയാണ് ഗിബിയായിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ രണ്ടാം ദിവസവും വധിച്ചത്? ഓപ്ഷൻസ്: എ 18,000, ബി 20,000, സി 10,000, ഡി 23,000. ഉത്തരം 18,000. 23. അക്കാലത്ത് രാജാവ് ഇല്ലായിരുന്നുവെന്ന് ന്യായാധിപൻമാർ അധ്യായം 18-ൽ പ്രതിപാദിക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: എ യൂദായിൽ, ബി ബേത്ലഹേമിൽ, സി ജെറുസലേമിൽ, ഡി ഇസ്രായേലിൽ. ഉത്തരം ഇസ്രായേലിൽ.
24. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും എത്ര വർഷമാണ് താമസിച്ചത്? ഓപ്ഷൻസ്: എ 300, ബി 400, സി 200, ഡി 500. ഉത്തരം 300. 25. ന്യായാധിപൻമാർ 13-ാം അധ്യായത്തിൽ കർത്താവ് അനുഗ്രഹിച്ചത് ആരെയാണ്? ഓപ്ഷൻസ്: എ മനോവയെ, ബി സാംസനെ, സി മനോവയുടെ ഭാര്യയെ, ഡി ജെഫ്തായെ. ഉത്തരം സാംസനെ.